പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. രാവിലെ ആറ് മണി മുതൽ തന്നെ പോളിംഗ് ബൂത്തിൽ വലിയ തിരക്കായിരുന്നു. വലിയ നീണ്ട നിരയായിരുന്നു ഉണ്ടായിരുന്നത്. പതിനൊന്ന് മണിക്കും പത്ത് മണി ഒൻപത് മണിക്കും പതിനൊന്ന് മണിക്കും ഉൾപ്പെടെ എത്തിയവർക്കും ഇതുവരെയും വോട്ട് ചെയ്ത് തീരാൻ സാധിക്കാത്തൊരു സാഹചര്യമൊക്കെ പാലക്കാട് വിവിധ വിവിധ ബൂത്തുകളിൽ ഉണ്ടായിരുന്നു. കണ്ണാടി, മാത്തൂർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലെ വിവിധ ബൂത്തുകളിൽ രാവിലെ അതിരാവിലെ എത്തിയവർക്ക് പോലും ഇപ്പോഴും വോട്ട് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. രാവിലെ ആറ് മണി മുതൽ നീണ്ട നിര തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഏഴ് മണിക്കാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. അതിനു മുമ്പേ തന്നെ എല്ലാവരും എത്തി പോൾ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം, അതായത് ജനാധിപത്യത്തിൻ്റെ ഒരു വലിയൊരു മനോഹരമായ കാഴ്ച. എല്ലാവരും വോട്ട് ചെയ്ത് തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഒന്നര വരെയുള്ള കണക്ക് പ്രകാരം നാൽപ്പത്തൊന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അതായത് മികച്ചൊരു പോളിംഗ് എന്താണ് തന്നെ തന്നെയാണെന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഓപ്പൺ വോട്ട് ചെയ്യേണ്ടവർ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവർ രാവിലെ തന്നെ അതിരാവിലെ തന്നെ എത്തി. കാരണം മറ്റു പല ജോലികൾക്കും പോകേണ്ടത് കൊണ്ട് തന്നെ രാവിലെ തന്നെ എത്തി അവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൽ പുരുഷന്മാർ പുരുഷ വോട്ടുകളാണ് ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം പുരുഷ വോട്ടുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീ വോട്ടർമാർ നാൽപ്പത് ദശാംശം രണ്ട് നാല് ശതമാനമാണ്. അതായത് ട്രാൻസ്ജെൻഡേഴ്സ് ഇരുപത്തഞ്ച് ശതമാനം ട്രാൻസ് ഇരുപത്തഞ്ച് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതലുള്ള ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ത്രീകളാണ് വോട്ട് ചെയ്യേണ്ടത്. അതിൽ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് സ്ത്രീകൾ ഈ ഒന്ന് ഉച്ചയ്ക്ക് ഒന്നര മണിയോടെ തന്നെ വോട്ട് രേഖകൾ രേഖപ്പെടുത്തി. ഒപ്പം തന്നെ തൊണ്ണൂറ്റിനാലായിരത്തി നാനൂറ്റി പന്ത്രണ്ട് പുരുഷന്മാരാണ്. അതിൽ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് പേരാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ട്രാൻസ്ജെൻഡേഴ്സ് ആകെ നാല് ട്രാൻസ്ജെൻഡേഴ്സിൽ ഒരു ട്രാൻസ്ജെൻഡറും ഇപ്പോൾ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ലക്ഷ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി ആറ് പേരാണ് ആകെ മൊത്തം ഈ ഒരു പാലക്കാട് ജി പാലക്കാട് ജില്ലയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി ആറ് പേരാണ് ആകെ മൊത്തം പോളിംഗ് രേഖപ്പെടുത്തേണ്ടത്. അതിൽ എൺപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊൻപത് പേർ ഇതുവരെയും പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ട്രൂലൈൻ പബ്ലിക് സ്കൂളിലാണ്. ഇവിടെ സരിൻ സരിൻ ഇവിടെയാണ് വോട്ട് ചെയ്യാനെത്തുന്നത്. അദ്ദേഹം രാവിലെ ഏഴ് മണിക്ക് മണപ്പുള്ളി ആറ് മണിക്കോടെ തന്നെ മണപ്പുള്ളിക്കാവ് ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തി. അതിനുശേഷം നേരെ ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു ചെയ്തിരുന്നത്. ഏഴ് മണിയോടെ തന്നെ അദ്ദേഹം ഇവിടെ ഈ ഒരു ട്രൂലൈൻ പബ്ലിക് സ്കൂളിലേക്ക് വോട്ട് ചെയ്യാനെത്തി. എന്നാൽ അത് ചില സാങ്കേതിക തടസ്സം കാരണം അദ്ദേഹം വോട്ട് ചെയ്തില്ല. തുടർന്ന് നേരെ തിരിച്ചു പോവുകയും മറ്റ് ബൂത്തുകളിലേക്ക് കയറി വോട്ടർമാരെ കാണുകയൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം വീണ്ടും ഇന്ന് അല്പസമയത്തിനകം തന്നെ അദ്ദേഹം എത്തുമെന്നാണ് അറിയിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം എത്തി തൻ്റെ വോട്ടിംഗ് രേഖപ്പെടുത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് മണിയോടെ തന്നെ ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ളവർ മണപ്പുള്ളിക്കാവ് എൽ പി സ്കൂളിൽ, ഗവൺമെൻറ് എൽ പി സ്കൂളിലെത്തി അവരുടെ സമ്മതിദാനാവകാശം നിർവഹിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ, യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ മണപ്പുള്ളിക്കാവ് ക്ഷേത്രത്തിൽ ദർശനത്തിന് ശേഷം ആ ഒരു മണപ്പുള്ളിക്കാവ് എൽ പി സ്കൂളിൽ വോട്ടർമാരെ കണ്ടു. അതിനുശേഷം അദ്ദേഹം മറ്റ് ബൂത്തുകളിലേക്ക് പോവുകയായിരുന്നു. ഏതായാലും പോളിംഗ് ഇപ്പോൾ തന്നെ ഇപ്പോൾ നല്ല ദ്രുതഗതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിലുള്ള പോളിംഗ്, ശക്തമായ പോളിംഗ്, ജനങ്ങളുടെ ജനാധിപത്യത്തിൻ്റെ ഒരു മനോഹരമായ കാഴ്ച. കാരണം എല്ലാവരും പോളിംഗ് രേഖപ്പെടുത്തുവാനായി വന്നിരിക്കുന്നു. പ്രായഭേദമന്യേ എല്ലാവരും എത്തിയിട്ടുണ്ട്. ശക്തമായ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം അത്രയും വിവാദങ്ങളും വിമർശനങ്ങളുമൊക്കെ നേരിട്ട ഒരു ചർച്ചയായൊരു മണ്ഡലമായിരുന്നു പാലക്കാട്. ആ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായൊരു മത്സരം കാഴ്ചവെക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. ഏകദേശം ഒന്നരയോടെയാണ് ഞാൻ പറഞ്ഞത്, ഒന്നരയോടെ നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം പേരാണ് ഇപ്പോൾ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം ഈ പോളിംഗ് ശതമാനം കൂടുമെന്ന് തന്നെയാണ് യു ഡി എഫിൻ്റെ യു ഡി എഫും എൽ ഡി എഫും ഒപ്പം ബി ജെ പിയും ഒക്കെ പ്രതീക്ഷിക്കുന്നത്. പോളിംഗ് ശതമാനത്തിൽ വലിയ രീതിയിലുള്ള വർധന ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.